പാപപരിഹാരം ചെയ്യുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ തിന്മകൾ ക്ഷമിക്കുന്നവനും വിസ്മരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹാർദ്രതയാൽ എന്റെ അസംഖ്യ പാപങ്ങളും നിന്നിൽ വിശ്വസിക്കുന്ന ജനം മുഴുവന്റെയും പാപങ്ങളും മായ്ച്ചു ഉത്തമനെ ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, സ്നേഹപൂർവ്വം ഞങ്ങളെ നീ ഓർമ്മിച്ചു കൊള്ളണമേ. എന്റെ കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വിശുദ്ധിയും മഹത്വവുമുള്ള സഭയുടെ മക്കളും വിശ്വാസികളുമായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നിന്റെ കാരുണ്യത്താൽ നീ ഓർമ്മിക്കണമേ. അവരുടെ ആത്മാക്കളെയും ദേഹികളെയും ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കാരുണ്യത്തിന്റെയും ആർദ്രതയുടെയും പനിമഞ്ഞ് അവരുടെ അസ്ഥികളിൽ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മരിച്ചവർക്കും നീ പാപപരിഹാരവും പാപപരിഹാരകനും മകണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ഞങ്ങളുടെ സഹായത്തിനെഴുന്നള്ളേണമേ. ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കൈക്കൊള്ളേണമേ. ദൈവമേ, നിന്റെ കരുണയാൽ സകല കഠിന ശിക്ഷകളും കോപദണ്ഡനങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കർത്താവേ, നിന്റെ ദൈവത്വത്തിന് യോഗ്യവും നിനക്ക് പ്രീതികരവുമായ ക്രൈസ്തവ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി തരേണം. സമാധാന പ്രിയർക്കുള്ള നല്ല മരണത്തിന് ഞങ്ങളെ എല്ലാവരെയും അർഹരാക്കണമേ. ഓശോ ശ്രേഷ്ഠനും മഹാകാരുണ്യവാനും സകലവും പൂർണ്ണമാക്കുന്നവനുമായ ദൈവമേ, എല്ലാം നിനക്ക് വെളിവായിരിക്കുന്നു. നീ മനുഷ്യരുടെ മാത്രമല്ല മാലാഖമാരുടെയും ഹൃദയങ്ങളെ പരിശോധിക്കുകയും സകല രഹസ്യങ്ങളും പരസ്യമാക്കുകയും ചെയ്യുന്നവനുമാകും. ദൈവമായ കർത്താവേ, ഈ സമയം കരുണയോടും ദയയോടും എന്നെ വീക്ഷിക്കണമേ.
തിരുമുഖം എന്നിൽ നിന്ന് തിരിക്കരുതേ. ഞാൻ അയോഗ്യനായിരിക്കെ നിന്റെ വിശുദ്ധ ബലിപീഠത്തിൽ ആധ്യാത്മികവും രക്തം ചിന്തൽ കൂടാത്തതുമായ ഈ ബലിയെയും സമീപിക്കുന്ന ഈ അവസരത്തിൽ ബലഹീനനായ എന്നിൽ നിനക്ക് വെറുപ്പ് തോന്നരുതേ. കർത്താവേ, ഞങ്ങൾ മനസ്സു തിരിഞ്ഞ് തിരുമുൻപാകെ ജീവിക്കുവാൻ ഞങ്ങളുടെ അനുതാപത്തിനായി നീ നോക്കി പാർക്കുന്നവനാണല്ലോ. നീ കാഴ്ചകളെ കൈക്കൊള്ളുന്നവനും പിതാവിന് സ്വയം കാഴ്ചയായി തീർന്നവനുമാകുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിന്നെ അയച്ച പിതാവിനോട് നിന്റെ അർപ്പണം വഴി ഞങ്ങളെ നീ അടുപ്പിച്ചു. ഈ സമയത്ത് നിങ്ങളിലേക്ക് നോക്കി നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, ജീവദായകമായ നിന്റെ രഹസ്യങ്ങളെ വിശുദ്ധിയോടെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം കരുണാപൂർണം ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും പവിത്രീകരിക്കണമേ. നിന്റെ ശരീരം സ്വീകരിക്കുവാനായി എന്റെ കൈകൾ വെടിപ്പോടെ നീട്ടുവാൻ തക്കവണ്ണം ദയാപുരസ്സരം എന്റെ ചിന്തകളെ നിർമ്മലമാക്കണമേ. നീ കാണുന്ന പ്രകാരം നിന്റെ ശരീരത്തെ ദർശിക്കുവാൻ എന്നിൽ വിശ്വാസമുളവാക്കണമേ. ആത്മീയ നയനങ്ങളാൽ നിന്നെ കാണുവാൻ എനിക്ക് കണ്ണുകൾ തരേണമേ. ഞാൻ സ്വയം വിസ്മരിച്ച് നിന്നെ മാത്രം സ്മരിക്കുമാറാകണമേ. എന്റെ ആന്തരിക നയനങ്ങൾക്ക് മുൻപിൽ നീ മാത്രം ചിത്രീകരിക്കപ്പെടുമാറാകണമേ. മഹോന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധ റൂഹായി ദിവ്യരഹസ്യങ്ങളിൽ ഇറങ്ങി വരുന്ന സമയം ഭൂമിയിൽ നിന്നു ഞാൻ സ്വർഗത്തിലേക്ക് കരേറുമാറാകണമേ. ഈ അപ്പത്തിൽ നിന്റെ ശക്തി നിവേശിപ്പിക്കപ്പെടുകയും ഈ വീഞ്ഞു രൂപാന്തരം പ്രാപിച്ച് നിന്റെ രക്തമായി പരിണമിക്കുകയും ചെയ്യുന്ന സമയം എന്റെ ജീവൻ നിന്റേതിൽ കലർത്തപ്പെടുമാറാകണമേ. എന്റെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങളെ സമയം എന്നിൽ നിന്ന് കഴുകിക്കളയണമേ. എന്നാലോ അനുഗ്രഹ സമ്പൂർണനും കരുണവാനുമായ ദൈവം തമ്പുരാനെ, ഈ പാവപ്പെട്ടവൻ ലജ്ജയോടെ തിരിച്ചു പോകുവാൻ ഇടയാകരുതേ. എന്റെ കർത്താവേ, ഇവന്റെ കൈകളും കാലുകളും കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുവേനെന്നുള്ള വേദനാജനകമായ ശബ്ദം ഞാൻ കേൾക്കുവാനിടയാകരുത്. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങൾക്ക് കൈനീട്ടിത്തരേണം. നിന്റെ കൃപയാൽ ഞങ്ങൾക്ക് വിമോചനവും വിമോചകനുമായിരിക്കണമേ. ഭയങ്കരവും മഹനീയവുമായ ഈ ബലി ഞങ്ങളുടെ രക്ഷയ്ക്കും നിന്നിലുള്ള ശരണത്തോടും കൂടെ ഞങ്ങൾക്ക് മുൻപായി നിദ്ര പ്രാപിച്ചിരിക്കുന്നവരുടെ വീണ്ടെടുപ്പിനും നിന്റെയും വാഴ്ത്തപ്പെട്ടവനും ഞങ്ങളുടെ രക്ഷയ്ക്കായി നിന്നെ അയച്ചവനുമായ നിന്റെ പിതാവിന്റെയും പരിശുദ്ധ റൂഹായുടെയും നേർക്കുള്ള നിത്യകൃതജ്ഞതാ പ്രകടനത്തിനും നിദാനമായി തീരുവാൻ തിരുവിഷ്ടമാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും എപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സമർപ്പിക്കും.
കർത്താവ് അങ്ങയുടെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അങ്ങയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ.
ദൈവത്തിൽ.